ഇപ്പോൾ കാര്യവട്ടം ക്യാമ്പസിലെ പ്രശ്നത്തിൽ ഇടിമുറി എന്ന ഒരു പ്രയോഗം, രാഷ്ട്രീയ ആക്ഷേപം ഉന്നയിച്ചത് KSU ആണ്. കാര്യവട്ടം ക്യാമ്പസിലെ ഹോസ്റ്റലിൽ SFIക്ക് ഇടിമുറി ഉണ്ടെന്ന് പറഞ്ഞാൽ KSU ആണ്. അത് മാധ്യമങ്ങളുടെ ബോധ്യമായി പിന്നീട് അവതരിപ്പിക്കുന്നതോടെയാണ്. എന്നാൽ മാധ്യമപ്രവർത്തകർ അവിടെ പോയി പരിശോധിച്ചിട്ടാണോ? KSU പറഞ്ഞ ആക്ഷേപത്തെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. ഇവിടെ പ്രകടമായ വളരെ ഗൗരവമായ ബോധ്യപ്പെടുന്ന ഹീനമായ ആക്രമണം നടന്നിട്ടും ഇങ്ങനെ.
തീർച്ചയായിട്ടും അതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നഗരൂരിൽ സംഭവിച്ചത്, കോഴിക്കോട്ട് ഒരു അക്രമ സംഭവം എന്ന് പറയുന്നത് വൈദ്യുതി KSEB, തിരുവമ്പാടിയിലുള്ള KSEB office അടിച്ചു തകർക്കുകയും അവിടെ പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ നേരെ കറിയൊഴിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടല്ലോ. അതൊന്നും വലിയ വാർത്തയാവാതെ ഫ്യൂസ് ഊരിയത് ഒരു വലിയ സംഭവമാക്കുകയും എന്നിട്ട് ഫ്യൂസ് തിരിച്ചിടുന്നത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തുള്ള മാധ്യമ പ്രവർത്തനമാണ്. നമ്മൾ നോക്കൂ, ഒരു ഓഫീസിനകത്ത് കയറിയിട്ട് അവിടെയുള്ള ആളുകൾ അസഭ്യം പറയുകയും അവരെ കയ്യേറ്റം ചെയ്യുകയും അവരുടെ ദേഹത്ത് കറിയൊഴിക്കുകയൊക്കെ ചെയ്തിട്ട് അതല്ല അങ്ങേയറ്റത്തെ ക്രിമിനൽ കുറ്റമല്ല അത്. അതൊരു ഒരു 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 യൂത്ത് കോൺഗ്രസ് നേതാവാണ് അത് ചെയ്തിട്ടുള്ളത്, പ്രാദേശിക നേതാവാണ് ചെയ്തിട്ടുള്ളത്.
യെസ്.
അതേപോലെയാണ് ഇവിടെ നഗരൂരിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഭീകരമായ രൂപത്തിൽ ഒരു കുട്ടിയെ വെന്റിലേറ്ററിൽ ആക്കുന്ന രൂപത്തിൽ അത്രയും ഭീകരമായിട്ട് അത് ആക്രമിക്കുന്നു. അതിന്റെ ആ അക്രമികളിൽ ശരിക്കും ആ കുട്ടികളെ, ഇതിൽ പങ്കെടുത്തുള്ള കുട്ടികളെല്ലാം നമ്മൾ കുറ്റം പറയേണ്ടത്. അവർ പ്രായപൂർത്തി എത്താത്ത ആളുകളെ ഇത്തരത്തിൽ അക്രമത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. ഇതിനൊക്കെ എതിരെയാണ് മാധ്യമ പ്രവർത്തകര് അവരുടെ പേന ഉന്തേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ആയുധം ഉപയോഗിക്കേണ്ടത്. അതിന് പകരം ഇതിലൊക്കെ പക്ഷം ചേർന്നുകൊണ്ട് ഇതിനൊക്കെ ചിലതിനെ പ്രോത്സാഹിപ്പിക്കുക, ചിലതിനെ അന്ധമായിട്ട് എതിർക്കുക, അതിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ചിന്തിക്കാതിരിക്കുക, അല്ലെ പരിശോധിക്കാതിരിക്കുക, ഇതൊന്നും ചെയ്യാതെ ഏകപക്ഷീയമായിട്ടുള്ള അഭിപ്രായം പറയലുകൾ. അത് പലപ്പോഴും നമ്മൾ ഈ ചില ചാനലുകളുടെ ആങ്കർമാരുടെ പല പ്രയോഗങ്ങളും കേട്ട് കഴിഞ്ഞാൽ അവരാണ് ഇതില് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ആവേശമുള്ള ആളുകൾ തോന്നും.
ശരി,
അതൊക്കെ തെറ്റായ മാധ്യമ പ്രവർത്തനമാണ്, ഒരിക്കൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തതുമാണ്.
നന്ദി ശ്രീ സജീവൻ. ഏതായാലും കേരളത്തിൻ്റെ മാധ്യമ ലോകം കേൾക്കേണ്ടതായിട്ടുള്ള, ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഗൗരവപ്പെട്ട നിരീക്ഷണവും വിമർശനവുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീ സജീവൻ ഉന്നയിച്ചത്. കാരണം അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ DYFI പ്രവർത്തകൻ ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. അതിന് പിന്നിൽ നടന്നിട്ടുള്ള ഏറ്റവും ഹീനമായ ആക്രമണം എന്നത് ആ നിലയിൽ തന്നെ തുറന്നു കാട്ടപ്പെടേണ്ടതാണ്. അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തെ ആ നിലയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാക്കേണ്ടതാണ്. അതാണ് മാധ്യമപ്രവർത്തനത്തിൻ്റെ സുപ്രധാനമായ ഒരു ഉത്തരവാദിത്വം. അത് താല്പര്യങ്ങൾക്കനുസരിച്ച് വളയേണ്ടതല്ല.